ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ സോഷ്യൽ മീഡിയ പാസ്വേഡുകൾ, അതായത് ഫേസ്ബുക്കിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ, അതുപോലെ തന്നെ മറ്റുള്ള സൈറ്റുകളുടെയൊക്കെ പാസ്വേഡുകൾ പല ആളുകളും മറന്നു പോകാറുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ വന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾ മറന്നാലും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതൊരു ഗൂഗിളിൻ്റെ ആപ്പാണ്. അതുകൊണ്ട് തന്നെ പാസ്വേഡ് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, പുറത്തേക്ക് ചോർന്നു പോകുന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണോ? ഇതിൻ്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിൽ, ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഏത് ഇമെയിൽ ആണോ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ കൊടുത്ത് ആ ഇമെയിൽ വെച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്താൽ മാത്രം മതി. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ കമന്റ് ബോക്സ് ആയിരിക്കും ഉണ്ടാവുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഇമെയിൽ ID കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ മെയിൻ ഇമെയിൽ ID ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഇമെയിൽ ID കൊടുത്ത് നിങ്ങളുടെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള ഇമെയിൽ ID അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ ഏതൊക്കെ പാസ്വേഡ് നിങ്ങൾ മറന്നു പോയത്, അപ്പോൾ നിങ്ങൾക്ക് ആക്സിസ് ബാങ്കിൻ്റെത് അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൻ്റെത് ഏതാണോ വേണ്ടത് ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്താൽ മാത്രം മതി. ടച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇതുപോലെ ഓപ്പൺ ആയി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണിക്കും ഒരു കണ്ണിന് ചിഹ്നം. ആ കണ്ണിന് ചിഹ്നത്തിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും. ഇവിടെ ബ്ലാങ്ക് ആകാൻ കാരണം പാസ്വേഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ പാസ്വേഡ് എന്താണോ കാണിക്കുക, അത് ജസ്റ്റ് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇരുന്നു കൊണ്ട് അത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഓരോന്നും ഞാൻ ടച്ച് ചെയ്യുന്നത്, പക്ഷേ ഇവിടെ സ്ക്രീൻ ബ്ലാക്ക് ആകാൻ കാരണം പാസ്വേഡ് ആയതുകൊണ്ടാണ്. പാസ്വേഡ് മറ്റൊരാൾ കാണാൻ പാടില്ല, അതുകൊണ്ടാണ് ആ സമയത്ത് മാത്രം ബ്ലാക്ക് ആകുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.